രാവിലെ വന്നെടുത്തു നോക്കിയപ്പോ തൂക്കം കുറവാണോന്ന് എനിക്കൊരു സംശയം തോന്നി. നോക്കിയപ്പോ വളയിൽ 4 എണ്ണം കുറവുണ്ട്.
വർഷ അപ്പോ എല്ലാം എണ്ണിയാണോ വെച്ചിരുന്നത്?
എന്നെ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോ അത് സുരക്ഷിതമായി വെക്കേണ്ട ചുമതല എനിക്കും ഉണ്ടല്ലോ മുത്തശ്ശി.
ആ, അത് ശരിയാ. അതിന്ന് എന്തെങ്കിലും കുറവ് വന്നാ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആള് തന്നെ സമാധാനം പറയേണ്ടി വരും.
എന്നുവെച്ചാ ഞാൻ എടുത്തെന്നാണോ?
എന്താ എന്താ വർഷേച്ചി, എന്താ ഉണ്ടായേ?
വർഷ സൂക്ഷിച്ച സ്വർണത്തിൽ നിന്ന് 4 വള ആരോ രാത്രി കട്ടോണ്ട് പോയി.
കട്ടോണ്ട് പോവേ?
ഇവിടുന്ന് ആര് കൊണ്ടുപോവാനാ?
ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെയുള്ളവരോ ഇവിടെ വന്നു പോയവരോ ആയിരിക്കണം.
അമ്മിണിയമ്മ എന്താ ഈ പറയുന്നേ? ഇവിടെ വന്നവര് സ്വർണം എടുത്തോണ്ട് പോയെന്നോ?
വർഷയുടെ വാക്കുകളിൽ നിന്ന് അതാണ് മനസ്സിലാക്കേണ്ടത്.
വർഷയെടുത്തി വെറുതെ ഓരോന്ന് പറഞ്ഞ് കാര്യങ്ങൾ വഷളാക്കരുത്. ഇവിടെ അങ്ങനെ ചെയ്യുന്ന ആരും തന്നെ വന്നിട്ടില്ല.
അയ്യോ, എന്നെ ഇനി സംശയിക്കണ്ട. ബാഗ് വേണമെങ്കിൽ പരിശോധിക്കാൻ കേട്ടോ Vedha.
ആരും അങ്ങനെ അല്ലാന്ന് പറയുമ്പോ അതിൽ നന്ദിനി എടുത്തിയും പെടും. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്തത് പറയുന്നത്?
എന്താ എന്താ രാവിലെ തന്നെ ഒരു ബഹളം?
അച്ഛാ, ഞാൻ തിരിച്ചിവിടെ ഏൽപ്പിച്ച സ്വർണ്ണമില്ലേ, അതിന്ന് 4 വള ആരോ എടുത്തോണ്ട് പോയിന്നാ വർഷയെടുത്തി പറയുന്നത്.
ഞാൻ വെറുതെ പറയുന്നതല്ല. ദേ, ആർക്ക് വേണമെങ്കിലും നോക്കാം.
ആരെങ്കിലും കൊണ്ടുപോവാതെ അത് ഇവിടുന്ന് പോകത്തില്ലല്ലോ.
എന്ന് വെച്ചാ ഇവിടെ നിന്ന് അത് കൊണ്ടുപോകാൻ പറ്റുന്ന ആരോ ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം എന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? എന്നാ പിന്നെ ആരെയാണ് നിനക്ക് സംശയമെന്ന് പറയാലോ?
അങ്ങനെ നോക്കിയാ ആരെ വേണേലും സംശയിച്ചൂടെ?
ദേ ശ്രീകാന്തേ, ഒരുമാതിരി കാടടച്ച് സംസാരിക്കരുത്. ഞാൻ ഇത്രയും നേരം കേട്ട് നിൽക്കായിരുന്നു എന്ന് കരുതി മിണ്ടാതിരിക്കുമെന്ന് അർത്ഥമില്ല.
നീ മിണ്ടിയിട്ട് എന്ത് കാര്യം? നഷ്ടപ്പെട്ടതേ നഷ്ടപ്പെട്ടത് തന്നെയാ.
എന്നാ പിന്നെ അത് ആരെടുത്തു എന്ന് കൂടെ പറ.
അത് തെളിയിക്കാനാ പോലീസ്.
പോലീസ് വന്നിട്ട് ആരെ ചോദ്യം ചെയ്യാനാ?
ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാലോ.
അതെ, എല്ലാരോടും ചോദിച്ചാലല്ലേ അറിയാൻ പറ്റൂ.
അച്ചമ്മയ്ക്ക് തൃപ്തിയായല്ലോ. ഈ വീടിന്റെ പടി കയറില്ല എന്ന് ഞാൻ തീരുമാനിച്ചത്. അച്ചമ്മയാ സീതാരാമ വിഗ്രഹം, കുടുംബത്തിലെ പൂജ എന്നൊക്കെ പറഞ്ഞ് സെന്റിമെന്റ്സ് കളിച്ച് ഇവിടം വരെ എത്തിച്ചത്. ഇപ്പൊ നമ്മുടെ വീട്ടുകാരെ മുഴുവൻ സംശയത്തിന്റെ മുന്നിൽ നിർത്തിയപ്പോ അച്ചമ്മയ്ക്ക് സമാധാനമായല്ലോ.
നീ ഒന്നും മിണ്ടാതിരിക്കടാ Vikram. സംശയം ആരുടെ നേർക്കാണെന്ന് ഇവര് പറയട്ടെ, എന്നിട്ട് മതി ഇനി കൂടുതൽ സംസാരം.
ആരെ സംശയിക്കാൻ പാടില്ലാത്തത്? ഇവിടെ വന്നവരെയും പോയവരെയും ഒക്കെ സംശയിക്കണം.
അതാരാണെന്ന് പറയണം. ഇവിടെ വന്നവരിൽ ഞങ്ങൾ 3 പേര് ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഇനി പോയവരാണെങ്കിൽ ആരെ സംശയിക്കണം? എന്റെ അച്ഛനെയോ അമ്മയോ അതോ ശ്രീജ നടത്തിയോ?
സംശയിക്കുമ്പോ ആരെ വേണമെങ്കിലും സംശയിക്കാം.
ആ
അതിനിപ്പോ പ്രത്യേകിച്ച് ഇന്ന ആളെ ഒഴിവാക്കണമെന്നൊന്നുമില്ല.
അതെ, ദേശീയ അവാർഡ് കിട്ടിയ അധ്യാപകനായതുകൊണ്ട് മോഷ്ടിക്കില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
എന്താടാ നീ പറഞ്ഞ?